ഹലോ, HAMDAN Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എങ്ങനെയാണ് കുറഞ്ഞ സ്ഥലത്തെ കോഴികളെ വളർത്തുന്നത് എന്നുള്ളതെന്ന് പറയാൻ വേണ്ടി വന്നതാണ്. എനിക്കാകെ ഏഴ് സെൻറ്റ് സ്ഥലമുള്ളൂ കേട്ടോ. അതിൻ്റെ ഏറ്റവും ലാസ്റ്റിലാണ് ഞാൻ കോഴിക്കൂട് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിങ്ങനെ ഞങ്ങൾ മതിൽ കെട്ടിയതിൻ്റെ കുറച്ചും കൂടി ഭാഗം ഇങ്ങനെ ഷീറ്റ് വെച്ചിട്ട് മറച്ചിട്ടുണ്ട് കേട്ടോ. ഷീറ്റ് വെച്ചിട്ട് അങ്ങനെ മറച്ചിട്ട് ഇത് ഇത് ഞങ്ങളെ സ്ഥലത്തിൻ്റെ ഏറ്റവും എൻഡാണ് കേട്ടോ. ഈ കോഴിക്കൂടിൻ്റെ ഭാഗത്ത് തന്നെ കുറച്ച് സ്ഥലമുള്ളൂ, പിന്നെ മതിലിൻ്റെ ഇടയിൽ. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ വന്നാൽ ഈ കുറഞ്ഞ സ്ഥലം മൊത്തം ഷീറ്റ് വെച്ചിട്ട് മറച്ചിരിക്കുകയാണ് കേട്ടോ മതിൽ. അങ്ങനെ ഷീറ്റ് മറ്റേ ഷീറ്റ് മേടിച്ചിട്ട് മറച്ച്, നല്ല ഷീറ്റ് തന്നെ, നല്ല ക്വാളിറ്റിയുള്ള ഷീറ്റ് തന്നെയാണ് മേടിച്ചിട്ട് മറച്ചിട്ട് അതിൻ്റെ മുകളിൽ വല കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അത് ഈ മഴ കാരണം കൊണ്ട് ആകെ കച്ചറയാണ്. ഇപ്പോൾ ഒന്ന് അടുത്ത് വൃത്തിയാക്കിയിട്ടുള്ളൂ, ഇനിയൊന്നും വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഇതുണ്ടോ ആ ഷീറ്റ് അതുവരെ ഞാൻ മറച്ചിട്ടുള്ളൂ. ബാക്കി ഭാഗം പെരയുടെ ഭാഗമാണ് അങ്ങോട്ട് അത് കാണുന്നത് പെരയാണ് കേട്ടോ. ഞങ്ങൾക്ക് ആകെ ഏഴ് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അതിൽ ഒരു ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് തന്നെ വീടുണ്ട് കേട്ടോ. നീളം സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ബാക്കിലാണത്. അപ്പോൾ കണ്ടോ ബാക്കി ആ പിന്നെ വല പോലത്തെ മേലെ ഇട്ടിട്ടുണ്ട്. ബാക്കി മറ്റേ ആ തുണി കൊണ്ട് കെട്ടിയ ഭാഗം മൊത്തം അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ പെരയാണ്. അപ്പോൾ ഈ ഷീറ്റിട്ട് ഇത്രയും സ്ഥലം കണ്ടോ, ഈ പിന്നെ വല കെട്ടിയ ഇത്രയും സ്ഥലം, അതിലാണിപ്പോൾ നമ്മുടെ വലിയ കോഴിക്കൂടും ഞാൻ വാങ്ങിയ കോഴിക്കൂടും എല്ലാ കോഴിക്കൂടും കോഴികൾക്ക് നിൽക്കാനൊക്കെ കൂടി ഇത്രയും സ്ഥലമുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓടിക്കളിക്കാം അത്രയേ ഉള്ളൂ. അവർക്ക് തിന്നാനുള്ളതൊക്കെ കൊടുത്തിട്ട് അവർക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഓടിക്കളിച്ചിട്ട് ഇങ്ങനെ നടക്കാം, അത്ര സ്ഥലമേ ഉള്ളൂ കേട്ടോ ഇവിടെ. ഇത്രയും സ്ഥലത്താണ് കേട്ടോ ഞാൻ കോഴിക്കൂട് ഉണ്ടാക്കണത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇന്നാൾ ഞാൻ കോഴിക്കൂടിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ് എനിക്ക് പറഞ്ഞു തന്നത് കേട്ടോ. ഒരുപാട് ആളുകൾ നന്ദിയുണ്ട് എല്ലാവർക്കും. കാരണം എനിക്കൊരുപാട് അഭിപ്രായങ്ങൾ അതിൽ പറഞ്ഞപ്പോൾ എന്തൊക്കെ ചെയ്യാമെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റാത്ത എന്താണെന്ന് വെച്ചാൽ എനിക്കിവിടെ ഒന്നും കുഴിയെടുക്കാനൊന്നും പറ്റില്ല. ഞങ്ങളുടെ പെരയുടെ പിന്നെ ഡ്രൈനേജിൻ്റെ പൈപ്പും അതേപോലെ ബാത്റൂമിൻ്റെ കക്കൂസിലേക്ക് പോണ ഒക്കെ കക്കൂസിലേക്കുള്ള ടാങ്കില്ലേ അതിലേക്ക് പോണ പൈപ്പും ഒക്കെ നമ്മൾ ഏറ്റവും എൻഡ് ഇവിടെയാണ് ഈ കോഴിക്കൂട് ആ സ്ലാവിൻ്റെ മുകളിലാണ് കേട്ടോ. നമ്മൾ കക്കൂസും കുഴിയുടെ സ്ലാവിൻ്റെ പകുതിക്കന്ന് ഇങ്ങോട്ടാണ് പിന്നെ പിന്നെ കോഴിക്കൂട് ഇരിക്കണത്. അതുകൊണ്ട് ഇവിടെ ഒന്നും കൊത്തി കളക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ പൈപ്പിൽ തട്ടും. അതേപോലെ നമ്മളുടെ തിരുമ്പണ വെള്ളം, തിരുമ്പാനെടുക്കണ വെള്ളം അവിടുത്തെ പൈപ്പും ഒക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ. അതുകൊണ്ട് എവിടെയെങ്കിലും ഒരു കുഴി എടുത്തിട്ട് എനിക്ക് ഇങ്ങനെ പിന്നെ ഇതേപോലെ വേസ്റ്റ് ഇടാനൊന്നും എനിക്ക് പറ്റില്ല. അതാണ് എനിക്കുള്ള ആകെയുള്ളൊരു ബുദ്ധിമുട്ട്. ഞാനെന്താ പിന്നെ ചെയ്യാറ് വെച്ചാൽ ഞാൻ എനിക്കൊക്കെ ഈ കോഴിക്കാട്ടം കളക്ട് ചെയ്തിട്ട് ചാക്കിലാക്കിയിട്ട് അതേപോലെ തെങ്ങിനും ഇതിനൊക്കെ ഇട്ട് കൊടുക്കാറാണ് ഞാൻ അങ്ങനെ പതിവ്. പക്ഷെ ഇപ്പോഴാണ് ഇപ്പോൾ ഈ പിന്നെ കോഴിക്കൂട് ഇങ്ങനെ മേലേക്കുള്ള കള്ളിയുള്ള കോഴിക്കൂട് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ബാക്കിയൊക്കെ നമുക്ക് താഴത്തല്ലേ.
അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും എനിക്ക് വന്നിരുന്നില്ല. ഇപ്പോഴാണ് ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ട് വന്നത്. അപ്പോഴാണ് ഞാനതൊന്ന് വീഡിയോ ഇട്ട് നോക്കുമ്പോൾ എല്ലാവരും അതിന് അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കൊരുപാട് പിന്നെ സന്തോഷമായിട്ടോ. കാരണം നമ്മളൊരു ബുദ്ധിമുട്ടിൽ നിന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് നോക്കുമ്പോൾ അതിലൊരുപാട് അഭിപ്രായങ്ങൾ വന്നല്ലോ. എല്ലാ അഭിപ്രായം പറഞ്ഞവർക്കും പിന്നെ സന്തോഷം അത് വായിച്ചപ്പോൾ. എന്തായാലും ഇനി ഞാൻ ഇനി അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട. ഇപ്പോൾ മഴയല്ലേ, മഴ കാരണം കൊണ്ടിപ്പോൾ നമുക്ക് എവിടെയും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതേപോലെ ഒരാൾ പറഞ്ഞു ഈ കോൺക്രീറ്റിൻ്റെ ഇത് മേടിച്ചിട്ട് അവിടെ വെച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴും മഴ കൊള്ളുമല്ലോ അത്. അപ്പം മഴ കൊള്ളാത്ത സ്ഥലത്ത് വേണമല്ലോ അപ്പോൾ ഇത് ചെയ്യാനും വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമ്മളത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ അപ്പോൾ എനിക്ക് വന്നപ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതാണ്, കോഴിക്കൂടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഷീറ്റ് എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്നൊക്കെ. പക്ഷെ മറ്റേ ഷീറ്റിന് ഭയങ്കര വിലയാണ്. മറ്റേ അലുമിനിയം ഷീറ്റ് പോലത്തെ ഷീറ്റുണ്ടല്ലോ, അതിന് നല്ല വിലയുണ്ട്. ഞാനിപ്പോൾ ഈ മേടിച്ച ഷീറ്റിന് അത്ര വിലയില്ല, ആകെ മുന്നൂറ്റമ്പത് രൂപയുള്ളൂ ഞാൻ ആറടി മേടിച്ചപ്പോൾ. അപ്പോൾ അത്രേ എനിക്കും ആയിട്ടുള്ളൂ. മറ്റേതിന് നല്ല വിലയുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് കോഴിക്കൂട് ഉണ്ടാക്കുമ്പോൾ ഒരിക്കലല്ലേ ഉണ്ടാക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അതെന്തായാലും നല്ല പിന്നെ ഷീറ്റായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് നല്ല വിലയുള്ള ഷീറ്റ് തന്നെയാണ് മേടിച്ചത്. ഇതിന് പിന്നെ വിലയൊന്നുമില്ല. ഇതെന്തായാലും ഇങ്ങനെ കോഴി കഷ്ടമായിട്ട് അങ്ങനെ കേടന്ന് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിലയില്ലാത്ത ഷീറ്റ് മേടിച്ചത്. പിന്നെ ഒരാളതിൽ പറഞ്ഞ് മുറിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞു. പക്ഷേ മുറിക്കാൻ കാരണം നമുക്ക് ഒന്നിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വലിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പാർട്ട് പാർട്ടായിട്ടാകുമ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ കുഴപ്പമില്ല. മറ്റേത് നമുക്കിങ്ങനെ ആ അവിടെ ഇട്ടിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെറിയതായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടില്ലാണ്ട് ക്ലീൻ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ മുറിച്ചിട്ട് ചെയ്തത്. എന്തായാലും ഇൻഷാ അള്ളാ ഇനി അതിനൊക്കെ ഒരു പരിഹാരം കാണണം. എന്തായാലും മഴയില്ലാത്ത ദിവസമൊക്കെ നോക്കിയിട്ടേ ഒരാളെ വിളിച്ചിട്ട് അതിനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണം എനിക്ക് എന്തായാലും. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? എല്ലാവരും റാഹത്തല്ലേ? ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ പതിവ് പോലെ കുറച്ച് പുല്ലൊക്കെ ഞാൻ വെട്ടിക്കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളപ്പുറത്തെ പറമ്പിൽ പോയിട്ടാട്ടോ പുല്ലൊക്കെ മേടിച്ച് വെട്ടിക്കൊണ്ടുവരിക. പിന്നെ നമ്മൾ റോട്ടിലൊക്കെ ഉണ്ടാവും. നേരെ മുൻ ഞങ്ങൾ റോഡിൻ്റെ മെയിൻ റോഡിൻ്റെ അല്ലെങ്കിലും പോക്കറ്റ് റോഡിൻ്റെ പക്കത്ത് തന്നെയാണ് എൻ്റെ വീട്. അപ്പോൾ നേരെ മുന്നിലുള്ള പുല്ലൊക്കെ ഞാൻ വെട്ടിക്കൊണ്ടുവരും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കോഴികൾ കൂടുതലാകുമ്പോഴാണല്ലോ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വരിക. മറ്റേത് നമുക്ക് കോഴികളുണ്ടായിരുന്നു, പക്ഷെ അതിങ്ങനെ സെയിലായി സെയിലായി പോവും. ഇപ്പോൾ കുറച്ച് തോനെ കോഴികളെ ഞാനൊന്ന് പിന്നെ പരീക്ഷിച്ചതാണ്. അപ്പോഴാണ് ഇപ്പോൾ ഈ ബുദ്ധിമുട്ട് വന്നത്. എന്തായാലും അതിനൊരു ശാശ്വത പരിഹാരം കാണണം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. അതേപോലെ ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ ഇനി പിന്നെ ഇങ്ങനെ ആക്കുന്നതൊന്നും എന്താ വിചാരിച്ചാൽ വിചാരിച്ചാൽ അതേപോലെ ആദ്യമൊന്നും വലയൊന്നും കെട്ടിയിരുന്നില്ല ഞാൻ. ഓ അപ്പോൾ കോഴികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാറിയിട്ട് ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടായിട്ട് എനിക്കാണെങ്കിൽ കോഴി വളർത്തും വേണം. അങ്ങനെ ഞാൻ എന്താ ഇനി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വല ഞാൻ ഒരു പിന്നെ വല വില കുറവിൽ വിൽക്കണ ഇതുണ്ട്, ഞങ്ങളെ വെങ്ങാടുണ്ട് വില കുറവ് വിൽക്കണ ഒരു കട. അവിടെ പോയിട്ട് ഞാൻ നന്ന വലിയ വല മേടിച്ച് കൊടുത്തിട്ട് ഒരാളെ വിളിച്ചിട്ട് ഞാൻ ആ ഷീറ്റിൻ്റെ താഴ്ഭാഗത്ത് കൂടെ അങ്ങോട്ട് കെട്ടിയിട്ട് നന്നായിട്ട് ഫുള്ളങ്ങോട്ട് കെട്ടിക്കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് എന്തായി, കോഴികളൊന്നും പുറത്ത് പോവില്ല. പിന്നെ ഈ രണ്ട് ഡോറ് തുറന്നല്ലാണ്ട് അവർക്ക് പുറത്ത് പോകാൻ പറ്റില്ല. ഈ ഡോറും പിന്നെ അകത്തുനിന്ന് അപ്പുറത്തുള്ള ഡോറും തുറന്നാൽ മാത്രമേ അവർ പുറത്ത് പോവുള്ളൂ. പിന്നെ അവർ പാറുകയാണെങ്കിൽ എന്ത് ചെയ്യുകയാണെങ്കിലും പിന്നെ ഇപ്പോൾ പുറത്തേക്ക് പോകില്ലല്ലോ. അതുകൊണ്ട് നമുക്കൊരു സമാധാനമാണ്. നമുക്ക് എവിടെ പോവുകയാണെങ്കിലും അവർക്കുള്ള തീറ്റയും വെള്ളമൊക്കെ കൂട്ടിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുകയും ചെയ്യാം, പുറത്തും വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഡോറടച്ചിട്ട് പോവാം. അപ്പോൾ പിന്നെ അവരെന്തായാലും മേലെ കൂടെ പറക്കില്ല. പിന്നെ അതുമല്ല, എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഞാൻ ഈ വല കെട്ടാത്ത സമയത്ത് കോഴികളൊക്കെ കോഴിമുട്ട ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തെ കൂട്ടിലൊക്കെ ഇടുമല്ലോ, അപ്പോൾ കാക്ക എടുത്തിട്ട് കൊണ്ടുപോവുക. അങ്ങനെ ഞാൻ കോഴിമുട്ടൊന്നും അധികമൊന്നും എനിക്ക് കിട്ടാറില്ല. അങ്ങനെ അപ്പുറത്തെ പറമ്പിൽ കാണാം കോഴിമുട്ടത്തോടൊക്കെ. അപ്പോൾ അവിടെ അവിടുത്തെ താത്തന്നോട് ചോദിക്കും, എൻ്റെ കോഴിമുട്ട കാക്ക കൊണ്ടുപോകണുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെയാണ് ഒരു ദിവസം ഞാൻ പിന്നെ നോക്കുമ്പോൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ കോഴിക്കൂട്ടിൽ നിന്ന് കാക്ക കോഴിമുട്ട എടുത്തിട്ട് കൊണ്ടുപോവുക. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി ഇതന്നെയാണ് കോഴികളൊന്നും മുട്ടയിട്ടിട്ട് കിട്ടാത്തതെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വേഗം പോയിട്ട് വല മേടിച്ചു കൊടുത്തു. അങ്ങനെ ഞാൻ ആദ്യം കുറച്ച് വല മേടിച്ചു കൊടുന്ന് കെട്ടി. പിന്നെ ഒന്നിച്ചിട്ട് നമുക്ക് വലയൊന്നും മേടിക്കാനൊന്നും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് വല മേടിച്ചു കൊടുന്ന് കെട്ടി, ആദ്യം കുറച്ച് ഭാഗം കെട്ടി, പിന്നെ ഞാൻ പിന്നെ കുറച്ചും കൂടി വാങ്ങിക്കൊണ്ട് അങ്ങനെ കെട്ടി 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 ഫുള്ളാക്കി. അപ്പോൾ ആ ബാക്ക് ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ അധികം സ്ഥലമൊന്നുമില്ല. ഒരാൾക്ക് ആ ആ മതിലിൻ്റെ പുറത്ത് ഇങ്ങോട്ട് കോഴിക്കൂടിൻ്റെ ഇടയിൽ കൂടെ ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാനുള്ള സ്ഥലമേ ഉള്ളൂ, അല്ലാതെ വേറെ സ്ഥലമില്ല. പിന്നെ ഇപ്പുറത്തേക്ക് കുറച്ച് കുറച്ച് സ്ഥലമുണ്ട്, അവിടെയും കോഴികളൊന്ന് ജസ്റ്റ് വന്ന് പോകുന്നല്ലാണ്ട് നമ്മൾ സ്ഥിരം ഇങ്ങനെ ഈ കൊട്ടത്തളത്തിൻ്റെ കൂടെയുള്ള സ്ഥലമുണ്ടല്ലോ, അവിടെ കോഴികൾ സ്ഥിരം നടന്ന് നടക്കലും കളി ഓടി കളിക്കലൊക്കെ. അല്ലാണ്ട് പ്രത്യേകിച്ചിട്ട് അവർക്ക് വേറെ സ്ഥലമൊന്നുമില്ല. പിന്നെ ഇത്രയും കോഴികളും ഉള്ളത് കാരണം കൊണ്ട് വി ത്രീ എയ്റ്റ് അല്ല മറ്റേ നമ്മളുടെ കൈ കൈ ഗ്രാമശ്രീ കോഴീനെ ഞാൻ മേടിച്ച കാരണം കൊണ്ട് അവരും അതേപോലെ ഇപ്പോൾ കുറച്ച് രണ്ട് മാസം പ്രായമായ കുട്ടികളും മാത്രമാണ് പുറത്ത്, ബാക്കിയുള്ളവരൊക്കെ ഉള്ളിലത്തെ കൂട്ടിലാക്കുക. കാരണം ഉള്ളിൽ നല്ല രണ്ട് കൂടുണ്ടല്ലോ, വലിയ ആദ്യം പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കൂട് വലുതും ഉണ്ട്, പിന്നെ ഇപ്പുറത്ത് നമ്മൾ ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് കൂട്ടിയെടുത്ത കൂട് വേറെയുണ്ട്. അപ്പോൾ വലിയ കോഴികൾ ഈ ഇവരെയൊക്കെ ഇവിടെ തന്നെ ആക്കുള്ളൂ, ഇവരെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പുറത്തേക്ക് വിട്ടിട്ട് ആക്കും. പിന്നെയെന്ന് വെച്ചാൽ ഇവരുടെ തീറ്റയൊക്കെ ഇപ്പോൾ ഇപ്പോൾ മറ്റേ കോഴികളെ വാങ്ങിയതിന് ശേഷം ഇവർക്ക് തീറ്റ കൊടുത്തിട്ട് ഇവർ അത്യാവശ്യം തീറ്റ തിന്നതിന് ശേഷം മാത്രമേ പുറത്തേക്ക് വിടാറുള്ളൂ. അല്ലെങ്കിൽ എന്താ ചെയ്യുക വെച്ചാൽ ഗ്രാമശ്രീ കോഴികൾ ഈ കൂട്ടിൽ വന്നിട്ട് ഇവരെ തീറ്റയും കൂടി തിന്നുകയാണ്. അതുകൊണ്ട് പിന്നെ അപ്പോൾ ഞാൻ അവർക്ക് അവിടെ വേറെ ഇട്ട് കൊടുക്കും, ഇവർക്ക് ഇവിടെ വേറെ ഇട്ട് കൊടുക്കും, അങ്ങനെ ചെയ്യാറ്. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചിട്ടാ. നമുക്കിപ്പോൾ നമ്മൾ പുതിയ പിന്നെ യൂട്യൂബൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ എന്താ ഏതാന്നുള്ള ഇതിൻ്റെ ഒരു എ ബി സി ഡി ഒന്നും വലിയ പിടുത്തമൊന്നുമില്ല. അപ്പം നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോ എടുത്തിട്ട് നിങ്ങളിലേക്ക് വിടുന്നു എന്നുള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ചിട്ട് നമുക്ക് ഇതിനെ വെച്ചിട്ട് വേറെ വീഡിയോ എടുക്കുകയോ ഷൂട്ട് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യണില്ല. നമ്മൾ ഡെയിലി കോഴികൾക്ക് എന്താ കൊടുക്കണത് അല്ലെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അത് നമ്മൾ നിങ്ങളിലേക്ക് വീഡിയോ എടുത്തിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ എനിക്ക് വലിയ അറിവൊന്നുമില്ല, എന്നാലും ഞാൻ വളർത്തി വളർത്തിയിട്ടുള്ള പരിചയം കൊണ്ടും അതേപോലെ കുറച്ച് ക്ലാസ്സുകൾ കേൾക്കാനും അങ്ങനെ ഞാൻ കുറച്ച് ട്രെയിനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പോയതുകൊണ്ട് കോഴികളെ കുറിച്ചിട്ടും ആട് പശു അതേപോലെ മൃഗങ്ങളെ കുറിച്ചിട്ടൊക്കെ ഏകദേശം കുറച്ചൊക്കെ എനിക്ക് അറിവുണ്ട്. വലിയ അറിവൊന്നും ഇല്ലെങ്കിലും ഏകദേശം അറിവുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെയുള്ള അറിവ് വെച്ചിട്ടാണ് ഇവരെ വളർത്തി വളർത്തി വളർത്തിയിട്ട് ഞാൻ ഈ നിലയിൽ എത്തിക്കണത് കേട്ടോ. പിന്നെ ഇവർക്ക് അങ്ങനെ അസുഖങ്ങൾ വന്നിട്ട് ചാവാറൊന്നുമില്ല എന്ന് ഞാൻ പറയാറില്ലേ. ഇപ്പം നമ്മുടെ കൈരളി ഗ്രാമശ്രീ കോഴി വാങ്ങിയപ്പോൾ മാത്രമാണ് ഒരു അഞ്ചെണ്ണം ചത്തത്. അല്ലെങ്കിലൊന്നും എൻ്റെ കോഴികളൊന്നും ചാവാറൊന്നുമില്ല. അതേപോലെ സെയിലിന് കൊണ്ട് ഞാനങ്ങനെ സെയിലിന് അങ്ങനെ ആൾക്കാർക്ക് അങ്ങനെ വിളിച്ച് പറയാറൊന്നുമില്ല. അതേപോലെ ചോദിച്ച് വരും, അപ്പോൾ നമ്മളവർക്ക് കൊടുക്കും. അതേപോലെ പിന്നെ ഒരു കടയിലേക്ക് സ്ഥിരം കൊണ്ടുപോകും. അവർക്ക് നാടൻ കോഴീനെ അവർ കടയിൽ വിൽക്കും. അപ്പോൾ അവിടെ നിന്നാണ് സ്ഥിരം കൊണ്ടുപോവുക. നമ്മുടെ കോഴികളെയാണ് അവർ കൊണ്ടുപോകാറ്. അപ്പോൾ നമ്മൾ വിരിയിച്ചിറക്കി കഴിഞ്ഞാൽ അവർ സ്ഥിരം നമ്മളെ നിന്ന് എടുത്ത് കൊണ്ടുപോകും. ചോദിക്കലാണ് പതിവ്. അല്ലാണ്ട് നമ്മളിങ്ങനെ വേണോ വേണോന്ന് ചോദിക്കുകയൊന്നും വേണ്ട. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പറഞ്ഞോട്ടാ, കമൻറ്റുകളിൽ അറിയിച്ചാൽ മതി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ചെറിയ.